വെൽക്കം ടു ബ്ലെസ്സിങ് ടുഡേ മോർണിംഗ് ഗ്ലോറി എല്ലാവരെയും ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഒരുമിച്ച് സ്വാഗതം ചെയ്യുന്നു ഹാലിൽ നമ്മൾ ഇന്നത്തെ മോർണിംഗ് ഗ്ലോറി തുടങ്ങുമ്പോൾ തന്നെ ഇന്ന് രാവിലത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ മുഖത്ത് കർത്താവിൻ്റെ സന്തോഷം നമുക്ക് ഈ സമയത്ത് പ്രകടിപ്പിക്കാം ഏമാൻ ലൈവ് ചാറ്റിൽ ദൈവത്തിൻ്റെ ആനന്ദം കർത്താവ് നൽകുന്ന സന്തോഷം നമുക്ക് പ്രകടിപ്പിക്കാം ദ ബൈബിൾ പറയുന്നു ദ ജോയ് ഓഫ് ദ ലോഡ് ഈസ് അവർ സ്ട്രെങ്ത് കർത്താവിൽ സന്തോഷം നമ്മുടെ ബലമാകുന്നു ഏമാൻ നമ്മുടെ ഉള്ളിലുള്ള സന്തോഷം നമ്മൾ നഷ്ടപ്പെട്ടാൽ നമുക്ക് നമ്മുടെ ബലം നഷ്ടപ്പെട്ട് കഴിഞ്ഞു സോ നമ്മുടെ ഏത് ബുദ്ധിമുട്ടിലുള്ള സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ പോകുന്നെങ്കിലും നിങ്ങളുടെ സന്തോഷം നഷ്ടപ്പെടരുത് അല്ലെങ്കിൽ നിങ്ങളുടെ ആനന്ദം നഷ്ടപ്പെടരുത് ആ ആനന്ദത്തിലാണ് നമ്മൾ പിടിച്ചു നിൽക്കുന്നത് ആ ആനന്ദത്തിലാണ് നമ്മൾ കർത്താവിനെ സെലിബ്രേറ്റ് ചെയ്യുന്നത് ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലും കർത്താവ് നല്ലവനെന്ന് നമ്മൾ തിരിച്ചറിയുന്നത് ആ ഒരു ആനന്ദത്തിൽ നിന്നാണ് Amen. So let that joy center control you today in your life. ഞാൻ വിശ്വസിക്കുന്നു ആ ദൈവത്തിൻ്റെ ആനന്ദം നിങ്ങളുടെ ലൈഫ് കൺട്രോൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ലൈഫ് നിയന്ത്രിക്കുമ്പോൾ കർത്താവ് ഈ സമയത്ത് ബുദ്ധിമുട്ടിലൂടെ പോകുന്ന പല വ്യക്തികളും ലൈഫിനെ കർത്താവ് ഹിൽ മേക്ക് ഇറ്റ് ക്ലിയർ ഫോർ യു സ്റ്റോംസും വിൻഡോ ഒക്കെ ഉള്ള ആ സാഹചര്യത്തിൽ നിന്ന് ഹി വിൽ ബ്രിങ് യു ടു ദി അതർ സൈഡ് സേഫ് ആൻഡ് സൗണ്ട് അത് വിശ്വസിക്കുന്നവർ ആ പ്രാവചനിക ശബ്ദം ഏറ്റെടുക്കുന്നവർ ചേർന്ന് രാമയൻ പറഞ്ഞാൽ എയ്മാൻ നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ മെസ്സേജിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ് പക്ഷെ അതിന് മുമ്പ് നമ്മളെല്ലാം ദിവസം ചെയ്യുന്നത് പോലെ ഇന്നത്തെ എപ്പിസോഡ് സാധ്യമാക്കിയ ചില സ്പോൺസേഴ്സിന് വേണ്ടി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ് വി ഹാവ് എ കീ സ്പോൺസർ ടുഡേ ഒരു മുംബൈയിൽ നിന്നൊരു സഹോദരിയാണ് ഒരു ബെൽവിഷറാണ് ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് സ്പോൺസർ ചെയ്യാൻ കാരണം ജോയലിന് ഒരു ജോലി ലഭിച്ചതിൻ്റെ നന്ദി സൂചകമായിട്ടാണ് സോ കൺഗ്രാറ്റുലേഷൻസ് ജോയൽ ഓൺ യുവർ ന്യൂ ജോബ് നമുക്ക് ഒരുമിച്ച് ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു സിസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു സിസ്റ്റർ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇഷ്യുവിൻ്റെ ട്വൽത്ത് ബോർഡ് എക്സാമിനും എം എച്ച് സിഇറ്റി എക്സാമിനും ഉയർന്ന മാർക്കോടെ പാസ്സാകുവാൻ വേണ്ടിയാണ് കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ആ പൈതലിന് അനുഗ്രഹിക്കുന്നു ട്വൽത്ത് ബോർഡ് എക്സാമിന് നല്ല മാർക്ക് ലഭിക്കട്ടെ എം എച്ച് സിഇ ടി എക്സാമിന് നല്ല മാർക്ക് ലഭിക്കട്ടെ കർത്താവ് നല്ലൊരു കോളേജിൽ അഡ്മിഷൻ ലഭിക്കുവാൻ കർത്താവ് ഒരു വഴി ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പോൾ തന്നെ ഭവനത്തിലുള്ള എല്ലാവരും ദൈവിക ആരോഗ്യത്തിലും ദൈവിക സംരക്ഷണത്തിലും സമൃദ്ധിയിലും കർത്താവെ ഉണ്ടാകുവാൻ വേണ്ടി അതിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ കുടുംബത്തെ ഞാൻ കവർ ചെയ്ത് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആ മേൻ ആ മേൻ നിങ്ങൾക്കും ഇതുപോലെ ഒരു എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദൈവവേലയുടെ ഒരു ഭാഗമാകുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഡീറ്റെയിൽസിൽ കോൺടാക്ട് ചെയ്യുക ആൻഡ് യു കെ ബി എ പാർട്ട് ഓഫ് ദാറ്റ് ഈ ദിവസങ്ങളിൽ നമുക്ക് ചില പ്രത്യേകമായ മീറ്റിംഗ്സ് ഈ ആഴ്ചയിൽ തന്നെ നടക്കുന്നു ഫോർ ഓൾ ദ മാറിഡ് കപ്പിൾസ് ഇംഗ്ലീഷിൽ നമുക്കൊരു മാരേജ് കോൺഫറൻസ് ഈ സാറ്റർഡേ ആൻഡ് സൺഡേ എയ്റ്റീന്റ് ആൻഡ് നയൻറ്റീൻ നടക്കുന്നു സോ അതിന്റെ ഡീറ്റെയിൽസ് സ്ക്രീനിലുണ്ട് ആഗ്രഹമുള്ള എല്ലാ മാരഡ് കപ്പിൾസ് ഇംഗ്ലീഷ് മനസ്സിലാകുന്ന എല്ലാ മാരീഡ് കപ്പിൾസും നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക നിങ്ങൾ നേരിട്ട് എത്തിച്ചേരുക അപ്പോൾ തന്നെ ഈ സൺഡേ ലോകമെമ്പാടും ഫെൻഡക്വാസ് സൺഡേ നമ്മൾ ആഘോഷിക്കുന്നു സോ എല്ലാ ബ്ലസ് ചർച്ചുകളിലും അതിൻ്റെ ഒരു ആഘോഷം ഉണ്ടായിരിക്കും പശുതാത്മാവിൻ്റെ വലിയ പ്രവർത്തനങ്ങൾ നമ്മൾ ഈ സൺഡേ കാണാൻ പോകുന്നു സോ അതിലേക്കും എല്ലാവരും ഇൻവൈറ്റ് ചെയ്യുന്നു അതുപോലെ തന്നെ ഈ മാസത്തിൻ്റെ അവസാനം യു കെയിലുള്ള എല്ലാവരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക് വ്രത ഡാമിൻ സി ഡാമിൻ അപ്പോൾ തന്നെ ഞാനും ഞങ്ങൾ ഒരുമിച്ച് കുടുംബമായി യു കെയിൽ ഞങ്ങൾ ഒരു മീറ്റിംഗിന് വേണ്ടി വരുന്നു ബി ടി സ്പ്രിംഗ് റിട്രീറ്റ് ക്യാച്ച് ദ ഫയർ എന്ന പേരിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു യു കെയിൽ ദൈവം തീ അയയ്ക്കാൻ പോവുകയാണ് സോ അതിലേക്ക് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക എത്തിച്ചേരുക ഗോഡ് ബ്ലെസ് യു നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ ദൈവജന സന്ദേശത്തിലേക്ക് കടക്കാം എന്തൊക്കെയാണ് വിശേഷങ്ങൾ ഐ എം റിയലി സോ ഹാപ്പി ടു കം ടു ഇന്ത്യയിലെല്ലായിടത്തും രാവിലെ തന്നെ ഇത് എത്തുന്നു ഇസ്രായേൽ ജനത്തിന് ഒരു ഒരു സ്റ്റെപ്പിലും എല്ലാ ദിവസവും വരുന്നത് പോലെ വരികയാണ് സോ ഇതിന്റെ റീപ്ലൈ ആയിരിക്കാം ഒരു വിഷയം നിങ്ങൾ കാണുന്നത് ലൈവായിട്ടായിരിക്കണം എന്നില്ല രാവിലെ തന്നെ ആയിരിക്കണം എന്നില്ല നിങ്ങൾ ടൈം സോൺ വേറെ ആയിരിക്കാം നിങ്ങൾ വേറൊരു രാജ്യത്തിലാകാം നോ പ്രോബ്ലം ദിസ് ഇസ് കമ്മിങ് ഇൻ ഇറ്റ്സ് ടൈം വാവ് ഇന്നലെ ഞാൻ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരുന്നത് ഹോപ്പ് ഇൻ ദ ഡാർക്കസ്റ്റ് അവൾ ഓഫ് ലൈഫ് ജീവിതത്തിൻ്റെ ഏറ്റവും ഈരുണ്ട ഒരു കാലഘട്ടത്തിൽ ഒരു നാഴികയിൽ ഒരു മണിക്കൂറിൽ ദൈവം നൽകുന്ന പ്രത്യാശ അതിനെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ഞാൻ ഇന്നലെ സംസാരിച്ചത് അതിൽ നമ്മൾ ആദ്യം പത്രോസിനെ കണ്ട് പത്രോസിനെ കൊണ്ടുപോയി കാരാഗ്രഹത്തിലിട്ടു പത്രോ അതിന് തൊട്ട് മുമ്പ് അതേ അദ്ദേഹത്തിൽ അതിൻ്റെ ആദ്യം യാക്കോബിനെ യേശുവിൻ്റെ ഇന്നർ സർക്കിളിൽ ഉണ്ടായിരുന്ന മൂന്ന് പേരിൽ ഒരാൾ പത്രോസ് യാക്കോബ് യാക്കോബിനെ വാൾ കൊണ്ട് കൊന്നു ഹേരോദാവ് അതേ ഹേരോദാവ് പത്രോസിനെ പിടിച്ചിട്ടിരിക്കുകയാണ് പക്ഷെ പത്രോസ് രണ്ട് പടയാളികളുടെ നടുവിൽ കിടന്ന് ഉറങ്ങാണ് നമുക്കാണെങ്കിൽ ഉറക്കം വരുമ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞു അത് മാനുഷികമായിരുന്നില്ല മാനുഷികമായ നിലയിൽ നമ്മൾ അപ്സെറ്റാകുകയും കരയുകയും ബഹളം ഉണ്ടാക്കുകയും പിറ്റേ ദിവസം മരിക്കാൻ പോവാണല്ലോ എന്ന് ഓർത്ത് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ കഷപത്ര പരിശുദ്ധാത്മ നൽകിയ ഒരു വലിയ സമാധാനവും പ്രത്യാശയും തൻ്റെ അകത്തുണ്ടായിരുന്നതുകൊണ്ട് ആ രാത്രി അവൻ ഉറങ്ങി എന്ന് മാത്രമല്ല ദൈവത്തിൻ്റെ വലിയ ഒരു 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 ഉണ്ടായ ഡെലിവറൻസ് പടയാളികൾ ഉറങ്ങി കിടക്കുവാണ് പക്ഷേ കുറ്റവാളി എന്ന് വിധിക്കപ്പെട്ട പത്രോസിനെ അവരാരും താക്കോലിട്ട് തുറക്കാതെ തന്നെ ദൂതൻ ആളെ വെളിയിൽ കൊണ്ടുപോകും കാരണം ആ ഗേറ്റുകളിൽ തന്നെ അവർക്ക് വേണ്ടി തുറക്കും അതാണ് ഞാൻ പറഞ്ഞത് ഒരു ജീവിതത്തിലെ ഏറ്റവും ഇരുണ്ട ഒരു നാഴികയിൽ പോലും ദൈവത്തിന് ഒരു ഒരു പ്രത്യാശ നൽകാൻ സമാധാനവും സ്വസ്ഥതയും നൽകാൻ സാധിക്കും പിന്നെ ഒരു നാലധ്യായം കഴിയുമ്പോൾ പതിനാറാം അധ്യായത്തിൽ അപ്പൊ സ്ഥലപ്രവൃത്തികൾ പതിനാറാം അദ്ധ്യായത്തിൽ നമ്മൾ കണ്ടത് പൗലൂസും ഷീലാസും ഇതുപോലെ തന്നെ ഏറ്റവും അകത്തെ ഇന്നർ സെല്ലിൽ കൊണ്ടുപോയി അവരെ കാരാഗ്രഹത്തിൽ അടച്ചു മാത്രമല്ല അവിടെ ഒത്തിരി പേര് കാവൽ നിൽക്കുകയാണ് പടയാളികൾ ടേണനുസരിച്ച് കാവൽ നിൽക്കുന്നു അങ്ങനെ ഒരു സാഹചര്യത്തിൽ പോലും അവർ പാടി സ്തുതിക്കുകയാണ് അപ്പോൾ ഇവരൊക്കെ ഈ അപ്പുസ്ഥന്മാരൊക്കെ അവരുടെ ജീവിതത്തിൽ തെളിയിച്ചു സാധാരണ നമ്മുടെ ജീവിതത്തിൽ ചെറിയൊരു മനപ്രയാസം വന്നാൽ പോലും പിന്നെ ദൈവത്തെ ആരാധിക്കാനോ നന്ദി പറയാനോ ഒന്നും നമുക്ക് തോന്നില്ല പകരം പിറുറുക്കും എന്തെങ്കിലും കർത്താവെ ദൈവം എന്തുകൊണ്ട് നീ എന്നോട് ഇങ്ങനെ ചെയ്യും ഈ ദുരോഹ എന്നോട് ചെയ്യരുതായിരുന്നു കർത്താവെ എന്നൊക്കെ പറയുന്ന രീതിയാണ് വശം മാനുഷികവശം നമ്മൾ ഭയങ്കരമായിട്ട് സ്വഭാവം മനുഷ്യർക്കുണ്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ട് എന്നാൽ ഈ പൗലൂസും ശീലാസും പരിപാടിയൊന്നുമല്ല ദേ ഹാഡ് എ പാർട്ടി അതിനകത്തവർ സ്തുതിച്ചാരാധിക്കുകയാണ് ചെയ്തത് റിസൾട്ട് കണ്ടു അതായത് ആ അർദ്ധരാത്രിയിൽ ആ ഇരുളിൻ്റെ നാഴികയിൽ ജീവിതത്തിൽ കൂരാക്കൂരിളിലൂടെ പോകുന്ന ആ സമയത്ത് അവർ ചെയ്ത പരിപാടി അവർ ദൈവത്തെ അങ്ങ് പാടി സ്തുതിച്ചു ഇത് നമുക്കുള്ള ഒരു ശക്തിയേറിയ വ്യക്തമായ സന്ദേശമാണ് എന്താണ് സന്ദേശം ഏത് ഇരുട്ടിനെയും കീറി മുറിക്കാൻ ജീവിതം മുഴുവൻ വഴിമുട്ടി സ്റ്റക്കായി നിൽക്കുമ്പോൾ ഇനി എന്താണ് എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് ഈ വെപ്പൺ എടുക്കുന്നതല്ല എന്താണ് വെപ്പൺ പാർട്ടി വെപ്പൺസ് എന്ന വെപ്പൺ സ്തുതി ഒരായുധമാണ് പറഞ്ഞു സ്തുതി അതൊന്ന് വേണമെങ്കിൽ ലൈഫ് ചാറ്റിൽ ഒന്ന് ഇടുക സ്തുതി ആയുധമാണ് അല്ലെങ്കിൽ ആരാധന എല്ലാരും പേര് ടൈപ്പ് ചെയ്ത് ഇടാമോ കമൻ സെക്ഷനിലിടാമോ ഇടുക ഞാൻ എന്താ പറഞ്ഞത് ആരാധന ഒരാധമാണ് പറഞ്ഞേ അപ്പൊ അതുകൊണ്ട് പല പ്രാവശ്യം ഒന്ന് പറഞ്ഞേ ആരാധന ഒരായുധമാണ് അപ്പോ ഇങ്ങനെയൊക്കെ സിറ്റുവേഷൻ വരുന്ന സമയത്ത് നമ്മൾ അങ്ങ് ദൈവത്തെ ആരാധിക്കുമ്പോൾ വാ ഒരു വലിയ റിലീസ് നടക്കും ഇവിടെ സംഭവിച്ചത് അവരുടെ ചങ്ങലകൾ കഴിഞ്ഞു പോയി വലിയൊരു ഭൂകമ്പം ഉണ്ടായി എന്ന് പറഞ്ഞു അവരുടെ ചങ്ങല അഴിഞ്ഞു അവിടെ കിടന്നിരുന്ന എല്ലാവരുടെയും ചങ്ങല അഴിഞ്ഞു അന്ന് രാത്രി സ്നാനം നടന്നു ഈ കാര്യങ്ങളൊക്കെ ഇന്നലെ ഞാൻ പറഞ്ഞു ആ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു അപ്പസില പ്രവർത്തികൾ ഇരുപത്തിയേഴാം അധ്യായത്തിലേക്ക് ഒരു ഒറ്റ ഓട്ടം അവിടെ ചെന്ന് നിൽക്കുക ഇരുപത്തിയേഴാം തീയ്യായം ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ വായിക്കുമ്പോൾ ഇരുപത്തി ഇതും ഉത്തരവാശി ഞാൻ പറഞ്ഞിട്ടുള്ള ഭാഗമാണെങ്കിലും എന്തോ അത് ഫ്രഷായി വീണ്ടും വീണ്ടും വരിക അവിടെ ഈ പൗലോസൊക്കെ കയറിയ ഞാൻ വിശ്വസിക്കുന്ന ആ കൂട്ടത്തിൽ ഡോക്ടർ ലൂക്കൊക്കെ കാണും ലൂക്കോസിൻ്റെ സുശിക്ഷും ഈ അപ്പസ്ഥല പ്രവൃത്തികളും ഒക്കെ എഴുതിയ ഒരു ചരിത്രകാരനെ പോലെ എല്ലാം ജേണൽ ചെയ്യുന്ന ഡോക്ടർ ലൂക്ക് കൂടെ ഉണ്ട് എന്ന് വിശ്വസിക്കാം പോകുന്ന വഴിക്ക് യാ കപ്പലിൽ പോ ആ യാത്രയിൽ സംഭവിക്കുന്നത് അതിഭയങ്കരമായ കാറ്റ് ഈശാനമൂലൻ എന്ന് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ശക്തിയേറിയൊരു സൈക്ലോൺ അടിച്ച് കപ്പൽ ഛേദത്തിൽപ്പെട്ടു അങ്ങനെ തകർന്ന് ഇരിക്കുന്ന ആ സമയത്ത് അർദ്ധ രാത്രിയിൽ ഒരു ദൂതൻ അപ്പോൾ അറിയാം അവിടെ ആരും ഭക്ഷണം കഴിക്കുന്നില്ല എല്ലാവരും ആരും ഷേവ് ചെയ്യുന്നില്ല ചരക്കുകളെല്ലാം കടലിലേക്ക് എറിയുന്നു ഭാരം കുറയ്ക്കാൻ വേണ്ടി ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദൂതൻ വന്ന് പൗലോസിനോട് രാത്രിയിൽ അടുത്ത് വന്ന് നിന്നിട്ട് പറയുകയാണ് നോട്ട് ബി അഫ്രൈഡ് നീ ഭയപ്പെടരുത് പൗലോസിനോട് പറയുകയാണ് യു മസ്റ്റ് സ്റ്റാൻഡ് ട്രയൽ ബിഫോർ സീസർ ഖൈസറുടെ മുമ്പിൽ നീ വിചാരണയ്ക്ക് വേണ്ടി നിൽക്കേണ്ടതാണ് അത് സാക്ഷ്യത്തിന് വേണ്ടി പലരുടെയും മുമ്പിൽ കർത്താവ് തന്റെ അഭിക്ഷിതന്മാരെ കൊണ്ടുപോയി നിർത്തും ഇപ്പൊ ഇപ്പോൾ ഈ കപ്പലിൽ യാത്ര ചെയ്യുന്ന എല്ലാവരെയും വളരെ കൂടുകയോ നിനക്ക് തന്നിരിക്കുകയാണ് വെച്ചാൽ അവരെല്ലാം രക്ഷപ്പെടുവുന്നു സോ കീപ് അപ് കറേജ് അതുകൊണ്ട് നീ ധൈര്യമായിരിക്കുക ഇന്ന് കണ്ണിലേക്ക് നോക്കി ഇന്ന് പരിശുദ്ധാൽ നിങ്ങളോട് പറയുന്നു ില്ല എന്നിട്ട് എല്ലാരും ഞാൻ നമ്മുടെ ധൈര്യം ഇരിക്കുന്നത് കർത്താവിലാണ് ധൈര്യമായിരിക്കും അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ധൈര്യമായിരിക്കുക ഫോർ ഐ ഹാവ് ഫെയ്ത്ത് ഇൻ ഗാഡ് വിൽ ഹാപ്പൺ ജസ്റ്റ് ആസ് ടോൾ മി എനിക്കൊരു കാര്യത്തിൽ വിശ്വാസമുണ്ട് കർത്താവിനോട് എന്ത് പറഞ്ഞു അതുപോലെ സംഭവിക്കും നെവദസ് വി മസ് റൺ എ ഗ്രൗണ്ട് ഓൺ സം ഐലൻഡ് എങ്കിലും നമ്മളൊരു ദ്വീപിൽ ചെന്ന് ഒന്ന് കപ്പലൊക്കെ ചെന്ന് വീണ് തകരും പക്ഷെ നിങ്ങളെല്ലാവരും രക്ഷപ്പെടും ഞാൻ വീണ്ടും പറയുന്നു ഞാൻ വീണ്ടും പറയുന്നു ഒരു ജീവിതത്തിൻ്റെ ഏറ്റവും പ്രതിസന്ധിയിൽ നിങ്ങൾ എല്ലാവരും അങ്ങനെ എന്നില്ല ഇത് കാണുന്ന കേൾക്കുന്ന ചിലരെങ്കിലും ജീവിതത്തിൽ ഇന്നുവരെ അനുഭവിച്ചതിൽ ഏറ്റവും വലിയൊരു പ്രശ്നത്തിലൂടെ പ്രയാസത്തിലൂടെ പോകുന്ന ഒരു നാഴികയായിരിക്കാം യു ഹാവ് ഹോപ്പ് നിങ്ങൾക്ക് പ്രത്യാശിക്ക് വകയുണ്ട് നിങ്ങൾക്ക് പ്രത്യാശയ്ക്ക് വകയുണ്ട് ഞാൻ വീണ്ടും പറയുന്നു ഇരണ്ട മണിക്കൂറിലും പ്രത്യാശയ്ക്ക് പോകയുണ്ട് ഇനി ഞാൻ ഒരു കാര്യം കൂടെ പറയാൻ ചേർത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് ഇങ്ങനെയൊക്കെ പോയാൽ എന്താണ് ഭയങ്കരമായ ഇങ്ങനത്തെ സിറ്റുവേഷൻസിലൂടെ പോയാൽ എന്ത് സംഭവിക്കും അത് ഞാൻ ഒത്തിരി പ്രാവശ്യം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് യു വിൽ ഗെറ്റ് ഡബിൾ ഫോർ യു ട്രബിൾ ഇങ്ങനെയുള്ള എല്ലാ പ്രയാസങ്ങളിലും ദൈവം തരാൻ പോകുന്നത് ഇരട്ടിയായ അനുഗ്രഹങ്ങളാണ് വിശ്വാസമായില്ലേ ഇരട്ടിയായ അനുഗ്രഹം കർത്താവ് നിങ്ങൾക്ക് തരും ഞാനാ പറയുന്നത് വാചനത്തെ അടിസ്ഥാനമാക്കിയാണ് പറയുന്നത് ഈ ഇരട്ടി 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 പങ്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല പ്രാവശ്യം കേട്ടിട്ടുണ്ട് ഈ അന്നത്തെ കാലത്ത് ഇരട്ടി കിട്ടുന്നത് രണ്ട് കൂട്ടർക്കാണ് ഒന്ന് ദ ഫസ്റ്റ് ബോൺ ഇൻ ദ ഫാമിലി അതായത് ഒരു വീട്ടിൽ ആദ്യ ജാതനായി സീമന്തപുത്രനായി േറ്റവും ആദ്യത്തെ മകനായി ജനിച്ചാൽ മൂത്ത പുത്രനായി ജനിച്ചാൽ വസ്തുവകയിലെ രണ്ട് മഠങ്ങൾ ഡബിൾ പോഷൻ ആർക്കുള്ളതാണ് ആദ്യ ജാതനുള്ളതാണ് ഇപ്പോൾ ഒരുപക്ഷെ മനസ്സിലായി കാണും ഈ ഏശാവും യാക്കോബും തമ്മിലുള്ള ഒരു പ്രശ്നം ഓർക്കുന്നുണ്ടല്ലോ ജ്യേഷ്ഠാവകാശം അവൻ ഒരു കപ്പ പായസത്തിന് എന്ത് ചെയ്തു ഏശാവ് യാക്കോബിന് വിറ്റു ഒരു ബൗൾ പായസത്തിന് ഒരു പണി ഞാൻ മൂത്ത മകന മൂത്ത മകനായിട്ട് ഇരട്ടകളെങ്കിലും ഉള്ളതിൽ മൂത്തത് എന്നതുപോലെ മിനിറ്റുകൾക്കാകാം സെക്കൻഡുകൾക്കാകാം വേണ്ടി നോ മൂത്ത ആൾക്കാണ് ഈ പിതാവിൻ്റെ സ്വത്തിൻ്റെ രണ്ട് അതായത് രണ്ട് പോഷൻ കിട്ടേണ്ടത് രണ്ടോഹരി അദ്ദേഹത്തിനുള്ളതാണ് പക്ഷെ ഈ പായസം കിട്ടിയ പറഞ്ഞു നീ എടുത്തു നീ എടുത്തു വലിയൊരു മണ്ടത്തിൽ പിന്നീട് കരഞ്ഞ് ബഹളം വെച്ച് കൂവിയിട്ടും അത് തിരിച്ചു കിട്ടിയില്ല പക്ഷെ വൺ സോൾഡ് ഇസ് സോൾട്ട് ഈ അതാണ് ഒന്ന് ആദ്യ ജാതന്മാർക്ക് അന്നത്തെ യഹൂദ നിയമം അനുസരിച്ച് വസ്തുവയ അപ്പന്റെ സ്വത്തിന്റെ രണ്ട് പോർഷൻ കിട്ടും രണ്ടാമത്തേത് നിങ്ങളെ ആരെങ്കിലും കൊള്ളയടിച്ച് ഒരു കള്ളൻ വന്ന് നിങ്ങളുടെ എന്തെങ്കിലും പിടി എടുത്തോണ്ട് പോയി അങ്ങനെ വരുമ്പോൾ ആ കള്ളൻ ഇരട്ടി കൊടുക്കണം അതിന് എക്സഡസ് ഡി ടു ഫോൾ പുറപ്പാട് പോസ്റ്റ് ഇരുപത്തിരണ്ടിന് നാലിൽ അത് വ്യക്തമായ ഒരു നിയമമുണ്ട് ഇഫ് ദ സ്റ്റോളൻ ദോ സ്റ്റോളിൻസ് ഫൗണ്ട് എ ലൈഫ് ഇൻ ദർ പൊസൻ ഓക്സ് ഓർ ഡോങ്കി ഓർ ഷീപ്പ് മസ് പേ ബാക്ക് ഡബിൾ അപ്പോൾ ഏതെങ്കിലും കാളയോ അഴുതയോ ആടോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയാൽ കട്ടുകൊണ്ടുപോയാൽ ഈ കള്ളൻ ഉടമസ്ഥന് രണ്ടെണ്ണം ഒരാടിനെ കട്ടാൽ രണ്ടാടിനെ തിരിച്ചു കൊടുക്കും അതായിരുന്നു അന്നത്തെ നിയമം എന്തിനാണ് ഞാനിത് പറയുന്നതെന്ന് ചോദിച്ചാൽ പലരുടെയും ജീവിതത്തിൽ നഷ്ടങ്ങളും വലിയ പ്രയാസങ്ങളിലൂടെ പ്രയാസങ്ങളിലൂടെയൊക്കെ പോകുമ്പോൾ ഈ പ്രത്യേകിച്ച് ഈ രണ്ടാമത്തെ കാറ്റഗറി അനുസരിച്ച് അതായത് ഇഫ് യു സ്റ്റോളൻ പലതും നിങ്ങൾക്ക് നഷ്ടമായെങ്കിൽ അതിൻ്റെ ഇരട്ടി തിരിച്ച് സ്വീകരിക്കുവാനുള്ളൊരു അർഹത നിങ്ങൾക്കുണ്ട് ജോബിൻ്റെ കാര്യം അറിയാം എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം ദൈവം ഇരട്ടിയായി കൊടുത്തു ആരുടെയൊക്കെയോ പരിശുദ്ധാത്മ പറയാണ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ചില നഷ്ടങ്ങളുണ്ടായി ചിലർ നിങ്ങളെ ചതിച്ചു കള്ളനായ സാത്താൻ ചിലത് പോയി അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് രണ്ടാമത്തെ കാറ്റഗറി ഒന്നാമത്തത് എന്താണ് ഒരു വീട്ടിലെ മൂത്ത മകന് ലഭിക്കേണ്ട ആ ഊഹരി അതായത് അപ്പൻ്റെ ഓഹരിയിൽ അപ്പൻ്റെ ഓഹരിയിൽ ഡബിൾ പോർഷൻ മൂത്തയാൾ കേട്ടണം രണ്ടാമത്തെ കാറ്റഗറി ഞാൻ നേരത്തെ പറഞ്ഞു കള്ളൻ എന്തെങ്കിലും കട്ടുകൊണ്ടു പോയാൽ കള്ളൻ പിടിക്കപ്പെട്ട കള്ളൻ തിരിച്ചു കൊടുക്കും ഈ രണ്ടാം കാറ്റഗറി അനുസരിച്ച് ഞാൻ വിശ്വസിക്കുന്നത് ഇതിൽ നിങ്ങൾ ആരെല്ലാം ഇത് കാണുന്നു അവർക്കെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതിനെ രണ്ട് മടങ്ങായി തിരിച്ചു പിടിക്കുവാൻ നിങ്ങൾക്ക് അധികാരമുണ്ട് അവകാശമുണ്ട് ഉണ്ട് അർഹതയുണ്ട് വിശ്വസിക്കാമോ അപ്പോൾ ജീവിതത്തിലെല്ലാം ഡൗണായി ഡൗണായി പോകാതെ എന്തോ ഒരു വലിയ എനിക്ക് എൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ഒരു വലിയൊരു ഹോപ്പ് വരികയാണ് നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് എന്തോ ഇരട്ടിയായി എന്തൊക്കെയോ തരാൻ പോകുന്നുണ്ട് ഒരു വീട് നിങ്ങൾക്ക് നഷ്ടമായി ലോജിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് രണ്ട് വീട് കിട്ടാൻ സാധ്യതയുണ്ട് ഹൃദയ സമാധാനം നഷ്ടപ്പെട്ടു ഇതുവരെ അനുഭവിച്ചതിൻ്റെ ഡബിൾ പീസ് ഓഫ് മൈൻഡ് അനുഭവിക്കാനും സ്വീകരിക്കാനും നിങ്ങൾക്ക് സാധിക്കും എന്തെല്ലാം നഷ്ടപ്പെട്ടു അതിൻ്റെ എല്ലാം ഡബിൾ കിട്ടാൻ യോബിനെ എല്ലാം ഇരട്ടിയായപ്പോൾ മക്കൾ ഇരട്ടിയായില്ല ഭാര്യ ഇരട്ടിച്ചില്ല അത് നമ്മൾ മനസ്സിലാക്കുക അതിൻ്റെ കാരണങ്ങളൊക്കെ പല പ്രാവശ്യം ഞാൻ വിശദീകരിച്ചിട്ടുണ്ട് എന്നാൽ വസ്തുവകൾ സമ്പത്ത് സകലവും ഇരട്ടിയായി ഒട്ടകങ്ങൾ ആട് പശു കഴുതുക എന്തെല്ലാം ഉണ്ടായിരുന്നു അതെല്ലാം ഇരട്ടിയായി കിട്ടി ലാൻഡ് ഒരു വിഷയം ഇരട്ടിയായി കാണും വീട് ഇരട്ടിയായി കാണും എല്ലാം ഇരട്ടിയായി കാണും സോ നമ്മൾ മനസ്സിലാക്കേണ്ട വലിയൊരു വസ്തുതയാണ് ഞാനിപ്പോൾ പറഞ്ഞത് ഇനി അങ്ങനെയുള്ളവർക്കെല്ലാം അതായത് ജീവിതത്തിൽ പലതും നഷ്ടമായി സകലമായ ഭയങ്കരമായ കഷ്ടതയിലൂടെ ഡാർക്കസ്റ്റ് അവറിലൂടെയൊക്കെ പോകുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ ഇത് തരാൻ ദൈവം ശക്തനാണ് പ്രാപ്തനാണ് എല്ലാവരെയും അനുഗ്രഹിക്കാനുള്ള സമ്പത്ത് ദൈവത്തിൻ്റെ കയ്യിലുണ്ട് പക്ഷെ പലപ്പോഴും സംഭവിക്കുന്ന നമുക്കാണ് വിശ്വാസമില്ലായ്മ ആരുടെയൊക്കെ പറയുന്നു ലിഫ്റ്റ് അപ് യുവർ ഹോപ്സ് നിങ്ങളുടെ അകത്ത് ഒരു വലിയ പ്രത്യാശ ഒന്ന് ഉയർന്നു വരട്ടെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്ത് പിന്നെയുള്ള ഒരൊറ്റപ്പെടുത്തം എവിടെയാണ് ദൈവത്തിലാണ് ദൈവത്തിൽ ഒരിക്കലും പ്രത്യാശയ്ക്ക് ഒരു ഭംഗം വരികയില്ല ദൈവത്തിൽ പ്രത്യാശിക്കുന്ന ആർക്കും അതിൽ ഡൗൺ ആവേണ്ട ആവശ്യമില്ല കാരണം ദൈവം ആരെയും കൈവിട്ടുകളെയില്ല ഉപേക്ഷിച്ചുകളേയില്ല ദൈവം പറഞ്ഞത് അതുപോലെ തന്നെ പാലിക്കാനും ദൈവശക്തനാണ് പുസ്തകം യോബിന്റെ പുസ്തകം പത്തൊൻപതാം അദ്ദേഹത്തിൻ്റെ ഇരുപത്തി അഞ്ച് ആറ് വചനങ്ങളിൽ ജോബ് പറയുന്ന ഫോർ ഐ നോ ദാറ്റ് മൈ ആൻഡ് ഹീ സ്റ്റാൻഡ് അറ്റ് ഓൺ ദി എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിക്കുന്നു എന്നും ഒടുവിൽ അവൻ ഈ ഭൂമിയിൽ അല്ലെങ്കിൽ ഈ പൊടിമേൽ നിൽക്കുമെന്നും അങ്ങനെയാണ് ഒരു ട്രാൻസ്ലേഷൻ പറയുന്നത് എന്ന് ഞാൻ അറിയുന്നു ആൻഡ് ആഫ്റ്റർ മൈ സ്കിൻ ഈസ് ഡിസ്ട്രോയിഡ് ദിസ് ഐ നോ ദൈ ഫ്ലാഷ് ഐ ഷാൽ സീ കോട്ട് സ്കിൻ വരെ അഴുകി വീണുകൊണ്ടിരിക്കുകയാണ് അതുപോലെ അഗ്ലിയായി പൊടിയിൽ കിടക്കുകയാണ് ആ സമയത്ത് പോലും അദ്ദേഹം പറയുക എൻ്റെ വീണ്ടെടുപ്പ് ഹാരം ജീവിക്കുന്നു നിങ്ങളുടെ ജീവിതത്തിൽ ആരോഗ്യം നഷ്ടപ്പെട്ടു സൗന്ദര്യം നഷ്ടപ്പെട്ടു സകലവും നഷ്ടപ്പെട്ടു പക്ഷേ ഒരു കാര്യം ഓർക്കണം ഇതിൽ നിന്നെല്ലാം തിരിച്ചു കൊണ്ടുവരാനും ആരോഗ്യം നൽകാനും ആയുസ് നൽകാനും ശക്തി നൽകാനും ഇരട്ടിയായി തരാനും ഒക്കെ ദൈവത്തിന് സാധിക്കും ഇതെല്ലാം കിടക്കുന്നത് കർത്താവിലുള്ള ദൈവത്തിലുള്ള നിങ്ങളെ പ്രത്യാശയിലാണ് അതൊന്ന് വിശ്വസിക്കാമോ വാവ് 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 ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ സമയമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഓക്കെ പലരുടെയും ജീവിതത്തിൽ പല രീതിയിലാണ് ദൈവപ്രവൃത്തികൾ വെളിപ്പെടുന്നത് ഇനി ഏത് രീതിയിലായാലും ദൈവത്തിൻ്റെ ഡീലിങ്സ് പലർക്കും ഡിഫറെൻ്റ് ആയിരിക്കാം സിറ്റുവേഷൻസ് ഡിഫറൻ്റ് ആയിരിക്കാം പക്ഷേ അൾട്ടിമേറ്റ്ലി യു ഹാവ് ഹോപ്പ് ഇൻ ഗോഡ് സോ നമുക്കൊരു പ്രേ കൈകൾ ഈ സ്ക്രീനിലേക്ക് ഒന്ന് നീട്ടി പിടിക്കാം കർത്താവ് ഈ സഹോദരങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു ദൈവികമായ ആശ്വാസം എല്ലാവരുടെ ഹൃദയങ്ങളിൽ വരട്ടെ വലിയ കാര്യങ്ങൾ കർത്താവേ യു ആർ എ മിറക്കിൾ വർക്കിംഗ് ഗാഡ് വലിയ കാര്യങ്ങൾ കർത്താവ് ഓരോരുത്തർക്കുമായി ചെയ്യാൻ പോകുന്നതിനായി ഈ തൊണ്ടയിൽ വലിയ പ്രയാസമുള്ള ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ് ഏതെങ്കിലൊക്കെ ആകാം ലാറഞ്ചൈറ്റിസ് ആകാംസ് ആകാം ക്യാൻസർ ആകാം ഏതെങ്കിലും ഇൻഫെക്ഷൻ ആകാം തൈറോയിഡിന്റെ പ്രശ്നങ്ങളാകാം തൈറോയിഡിന്റെ മുഴയാകാം െ അതുപോലെ തന്നെ ആമവാദം സന്ധിവാദം തുടങ്ങിയ രോഗങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ നട്ടല്ല സൗഖ്യമാകട്ടെ ഏത് വർഷമാണെങ്കിൽ കൈനീറ്റിയിരിക്കുമ്പോൾ ദൈവികപ്പെടുതൽ സ്വീകരിക്കുക കർത്താവ് അങ്ങനെ ചെയ്തതിനായി നന്ദി ജീസസ് നെയ് അമേൻ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഫോൺ ഫോണെടുത്ത് പ്രെയർലൈൻ നമ്പറിൽ വിളിക്കുക അതുപോലെ ബ്ലെസ്സിങ് ടുഡേയുടെ ഒരു സ്പോൺസറായി നിങ്ങൾക്ക് മാറാം പാർട്ണറായി നിങ്ങൾക്ക് മാറാം പ്രോജക്റ്റുകൾ പലതും ഉണ്ട് അതിലൊക്കെ നിങ്ങൾക്ക് പങ്കാളികളാകാം കർത്താവ് ധാരാളമായി ധാരാളമായി എല്ലാവരും അനുഗ്രഹിക്കട്ടെ നാളെ വീണ്ടും നമുക്ക് കാണാം ഗോഡ് ബ്ലസ് യു ആണ് ബൈ